മോർണിംഗ് ആക്ടിവിറ്റിയിൽ ഋഷി ശരണ്യം പിന്നെയും വഴക്ക്. ഞാനിവിടെ വന്നേക്കുന്നത് കപ്പും കോപ്പും ഒന്നും അടിക്കാനൊന്നും അല്ല, ഇവിടെ പുറത്തെന്താണോ അതാണ് ഞാനെന്നാണ് ഋഷി പറയുന്നത്. ഇമോഷണലി ഭയങ്കരമായ, പേഴ്സണലി ഭയങ്കരമായ ഒരു വിഷമത്തിലാണ് ഋഷി നിൽക്കുന്നത്. എല്ലാവരും എന്നെ ചതിക്കും, ഇനി ആരുമില്ല, ഇനി കൂടെ നിൽക്കുന്ന അൻസിബയും കൂടെ ഇനി മാറ്റി പറഞ്ഞു കഴിഞ്ഞാൽ തീർന്ന്, ഋഷി അവിടെ തകർന്നു പോകും അല്ലേ? അപ്പോൾ ഋഷിയുടെ അവസ്ഥ ഇതാണ്. ശരണ്യനെ ഭയങ്കരമായിട്ട് പറഞ്ഞിട്ട് ശരണ്യയുടെ ഭാഗത്തും എനിക്ക് തെറ്റ് കാണാനും കഴിയുന്നില്ല അല്ലേ? ശരണ്യ എന്ത് ചെയ്തു? അവിടെ അർജുനാണ് സ്വന്തം ഗ്രൂപ്പ് ഡിവൈഡ് ചെയ്ത് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ കളി കളിച്ചത്. നോറയും ഇതിനകത്ത് ഈ വഴക്കുണ്ടാവാൻ വേണ്ടിയിട്ട് ഒരു മെയിൻ റോള് നോറ ചെയ്തിട്ടുണ്ട് അല്ലേ? ഇവിടെ ജിന്റോയുടെ പുതിയ വെളിപ്പെടുത്തൽ, അതെ പുതിയ പുതിയ വെളിപ്പെടുത്തലുമായിട്ട് ജിന്റോ വന്നേക്കെയാണ്. പുറത്ത് കുറച്ച് പേര് കളിക്കണം എന്നാണ് ജിന്റോ ഉദ്ദേശിക്കുന്നത്. ശരണ്യ ഒരു തവണയല്ല വന്നേക്കുന്നത്, പല തവണ വന്നിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പുറത്ത് അത് നിങ്ങൾക്ക് മനസ്സിലാവും, എനിക്കൊന്ന് സ്റ്റോറിയിലായിരിക്കും മനസ്സിലാക്കണത്. അതായത് പുള്ളിക്കാരൻ പറയുന്ന കാര്യമൊക്കെ പുറത്ത് സ്റ്റോറി ഇടണം എന്നുള്ള രീതിയിൽ. പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്, 19 പേര് ബിഗ് ബോസിലേക്ക് വരുന്ന 19 പേരെ കുറിച്ച് പഠിച്ചാണ് ഞാൻ വന്നേക്കുന്നത്. അതുകൊണ്ട് 19 തലയായിട്ടാണ് ഞാൻ ഇവിടെ വന്നേക്കുന്നതാണ് ജിന്റോയുടെ പുതിയ വെളുത്തൽ. മോഹൻലാൽ ഫാൻസിനെ മുഴുവൻ റസ്മിനെതിരായിട്ട് കളിച്ച് ജിന്റോയുടെ മാസ്റ്റർ ഗെയിം പ്ലാൻ. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. നമ്മുടെ ഇപ്രാവശ്യത്തെ മലയാളം ബിഗ് ബോസ് സീസൺ 6 കണ്ടസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല. അപ്പൊ നിങ്ങൾക്കിപ്പോ തോന്നും കറന്റ്ലി സീസൺ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതെന്തോന്ന് ഇത് വഴക്കും ബഹളവും, ഇതെന്തിനു കണ്ടസ്റ്റൻസ്, ഇത് ഇതെന്തോന്ന് ഇത്, എല്ലാത്തിനെയും പിടിച്ച് പുറത്താക്ക്, എല്ലാത്തിനെയും പിടിച്ച് പുറത്താക്കിയാൽ നിങ്ങൾക്ക് ഇതായിരിക്കും കിട്ടും. ഒന്നും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. കഴിഞ്ഞ തവണ സീസൺ 5 ഈ സമയത്ത് മോർണിംഗ് ആക്ടിവിറ്റിയിൽ പലരും പാട്ടും പാടി മറ്റേ കോമഡിയും പറഞ്ഞ് സ്കിപ്പ് ചെയ്ത ആൾക്കാരാണ് പല ആൾക്കാരും. എന്നാൽ ഈ സീസണിൽ മോർണിംഗ് ആക്ടിവിറ്റി വളരെ സീരിയസ് ആയിട്ടാണ് ഈ കണ്ടസ്റ്റൻസ് എടുത്തേക്കുന്നത്. മോർണിംഗ് ആക്ടിവിറ്റി കഴിഞ്ഞ് പിന്നെ അരമണിക്കൂർ വഴക്കാണ്. കാരണം ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും അത് കളിക്കുന്നത് ഭയങ്കര ആത്മാർത്ഥമായിട്ട് കളിക്കുന്ന കണ്ടസ്റ്റൻസ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അതുകൊണ്ടാണ് വഴക്കുണ്ടാവുന്നത്. ആത്മാർത്ഥമല്ലാതെ സേഫ് ഗെയിം കളിച്ച് ഫേക്കും അടിച്ച് എനിക്ക് പിന്നെ ഞാനൊരു പാട്ട് പാടട്ടെ മോർണിംഗ് ആക്ടിവിറ്റിയിൽ, ഞാനൊരു ഡാൻസ് കളിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് കളിച്ചിട്ടൊക്കെ പോണതാണ് ഫേക്ക് എന്ന് പറയുന്നത്. പക്കാ ഫേക്കും സേഫ് ഗെയിമും അല്ലേ അല്ലേ? അപ്പം എനിക്ക് ഫീൽ ചെയ്തത് ഭയങ്കര ബെറ്റർ ആയിട്ടുള്ള കണ്ടസ്റ്റൻസ് ആണ് ഇപ്രാവശ്യം. അവര് മനസ്സറിഞ്ഞ് കളിക്കുന്ന കണ്ടസ്റ്റൻസ് ആണ് പലരും. കണ്ടന്റിന് വേണ്ടി കളിക്കുന്നവരുണ്ട്, ഇമേജ് കോൺഷ്യസ് അല്ലാണ്ട് കളി എന്തോ ആയിക്കൊണ്ട് പോട്ടെ ഞാൻ കളിക്കും എന്ന് പറയുന്ന ഒരുപാട് കണ്ടസ്റ്റൻസ് ഈ സീസണിലുണ്ട്. ഇമോഷണലി ഭയങ്കരമായ, അതായത് ഋഷിയെ പോലത്തുള്ള എനിക്ക് കുഴപ്പമൊന്നുമില്ല ഞാൻ പറയും, എനിക്ക് അതായത് സമയം കുറച്ച് എപ്പോഴും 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 സംസാരിക്കാതെ സമയങ്ങളിൽ മാത്രം റിയാക്ട് ചെയ്യുന്ന കണ്ടസ്റ്റൻസ് ഉണ്ട്, മിണ്ടാതിരുന്ന് കളിക്കുന്ന കണ്ടസ്റ്റൻസ് ഉണ്ട്. എന്നാലും കളിക്കുന്നുണ്ട് എല്ലാവരും. എനിക്കൊന്ന് ശ്രീതു മാത്രമേ ഉള്ളൂ കുറച്ചൊന്ന് പുറകിലോട്ടിരിക്കുന്ന കാര്യം, പുള്ളിക്കാരിക്ക് ലാംഗ്വേജ് പ്രോബ്ലം ഉണ്ട്, എന്നാലും പുള്ളിക്കാരി കഴിയുന്നത് കയറി വരാൻ നോക്കുന്നുണ്ട്. ബാക്കി എല്ലാവരും നന്നായിട്ട് കളിക്കുന്നതായിട്ടാണ് തോന്നിയിട്ടുള്ളത്. ആകെ കൂടെ എനിക്ക് ഇടി മാത്രമേ ഇഷ്ടപ്പെടാതെ ഉള്ളൂ, അത് ഓവറായിട്ടായിപ്പോയി. അതില്ലായിരുന്നെങ്കിൽ നല്ല രീതിയിൽ തന്നെ പോകുന്ന ഒരു ഇത് തന്നെയായിരുന്നു. എല്ലാവരും നല്ല രീതിയിൽ തന്നെയുള്ള കണ്ടസ്റ്റൻസ് ആണ്. അപ്പോൾ മോർണിംഗ് ആക്ടിവിറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇന്ന് ശ്രീരേഖ യമുനയായിട്ട് ഭയങ്കര വഴക്കുണ്ട്. യമുന ശ്രീരേഖയുടെ പുറകെ തന്നെ എന്തൊക്കെ പറഞ്ഞാലും ശ്രീരേഖ ചേച്ചി എനിക്ക് ഒട്ടും വയ്യ, എന്നാ പിന്നെ ശ്രീരേഖ വേണ്ട, കിച്ചൺ ടീമിൽ ശ്രീരേഖ വേണ്ട, വേണ്ട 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 വേണ്ട.
യമുന വേറൊരു ലെവലിലാണ് ഇപ്പൊ കളിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും അന്തം വിട്ടിരിക്കുകയാണ്, ഇവരെന്താ ഈ കാണിച്ചു കൂട്ടുന്നത്. മോർണിംഗ് ആക്ടിവിറ്റിയിൽ നല്ല ടാസ്ക്കാണ് ബിഗ് ബോസ് കൊടുത്തത്. വിശ്വാസ വഞ്ചന കാണിച്ചത് ആരൊക്കെ? ഗബ്രി വന്നിട്ട് പറയണത് എനിക്കിപ്പോ ഇവിടെ ജാസ്മിനെ മാത്രമേ അറിയുള്ളൂ, വേറെ ആരടുത്തും ഞാൻ വിശ്വാസമൊന്നും പ്രതീക്ഷിക്കുന്നില്ല. പിന്നെ ആകെ ഉണ്ടായിരുന്നത് നോറയാണ്. നോറ എടുത്ത് ഞാനത് പറഞ്ഞ് സോൾവ് ആവുകയൊക്കെ ചെയ്തു കേട്ടോ. അതുകൊണ്ട് പിന്നെ നോറയെ മാത്രം പറയുന്നു. അത് കഴിഞ്ഞ് ശ്രീതു, നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ശ്രീതുവിന് ഇവിടെ ആരും ശത്രുക്കളൊന്നുമില്ല. കാര്യം ശ്രീതു ഗെയിമിലേക്ക് ഇറങ്ങിയിട്ടില്ല. ആകെ കൂടെ ശ്രീതു പറയുന്ന പേര് എപ്പോഴും പറയുന്ന ഒരു പേരാണ്, എല്ലാവർക്കും കൊട്ടാൻ പറ്റുന്ന ഒരു പേര് ജാസ്മിൻ. അത് കഴിഞ്ഞ് ജാസ്മിൻ വന്ന് പറയുന്ന പേര് എനിക്കും ഗബ്രി മാത്രമേ ഉള്ളൂ. ഗബ്രിയിൽ നിന്ന് മാത്രമേ ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നുള്ളൂ, വേറെ ആരിൽ നിന്ന് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നില്ല. ആകെ ഉണ്ടായിരുന്നത് നോറയാണ്. അവള് ബാക്കി ആരോടും ഞാൻ എക്സ്പെക്ട്, പിന്നെ നോറയടുത്ത് ഞാൻ എക്സ്പെക്ട്, എനിക്കൊരു വിഷമം വന്ന് നോറയിൽ നിന്ന് മാത്രം. ഇപ്പോഴും പല അടുത്തും പോയിട്ട് എന്നെക്കുറിച്ച് മോശം പറയുന്നുണ്ട്. കുഴപ്പമില്ല, മെച്ചുവേർഡ് ആയില്ല എന്ന് ഞാൻ വിചാരിച്ചോളാം. പിന്നെ ഉള്ളത് ജിന്റോ കാക്ക. ഞാൻ ഭയങ്കര സ്നേഹമായിട്ട് കൊണ്ട് നടന്നതാണ്. പക്ഷേ പല സമയത്തും എന്നെ പത്തിക്ക് കടിക്കുന്നുണ്ട്. പിന്നെ നേർന്നെറിയോടെ കളിക്കുക, എനിക്ക് അത്രേ പറയാവുള്ളൂ എന്ന് ജാസ്മിൻ പറയുന്നു. ഇനി അടുത്ത് ശ്രീരേഖ വന്നിട്ട് പറയുന്നത് എനിക്ക് ആരെയും ഇവിടെ ട്രസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. കറക്റ്റാണ് പുള്ളിക്കാരി പറഞ്ഞത്. യമുന വ്യക്തിഗത പരാമർശം പലപ്പോഴും എന്നെ ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് യമുനയുടെ പേര് പറയുകയാണ്. ഋഷി വന്നിട്ട് പറയുന്നത്, ഋഷി അങ്ങോട്ട്, ഋഷിക്ക് പിന്നെ ഭയങ്കര മാനസികമായി ഭയങ്കര, ഒരാൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര വിഷമമാണ്. ടോട്ടലി പുള്ളിക്കാരൻ അൺഫിറ്റ് ആണ് ഈ ഗെയിമിൽ. പക്ഷേ അങ്ങനെ ഒരു കഥാപാത്രം കൂടെ ഇരിക്കട്ടെ എന്നുണ്ടല്ലേ. നമുക്ക് കഥ പല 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 ആൾക്കാരാണ് വരേണ്ടത്, എല്ലാവരും ഒരുപോലെ ഇരുന്ന ബോറല്ലേ. അപ്പോൾ ഗബ്രീനെയാണ് പറയുന്നത്. തുടക്കം തൊട്ട് എനിക്ക് ഗബ്രീനെ എനിക്ക് വിഷമം തോന്നി, ഞാൻ അതാണ് ദേഷ്യപ്പെട്ടത്. പക്ഷെ കുഴപ്പമില്ല, ഞാനത് സോൾവ് ചെയ്തു. ഇനി അടുത്തത് അപ്സര. ജയിൽ നോമിനേഷൻ പറഞ്ഞു തൊട്ട് അപ്സരനെ ഋഷിക്ക് ഇഷ്ടമല്ല. പക്ഷെ ഇത് കൂടുതലാക്കി കൊടുക്കാൻ വേറെ കുറെ ആൾക്കാരുണ്ട്, പ്രത്യേകിച്ച് അൻസിബ. അവരൊക്കെയാണ് ഇത് ഋഷിയുടെ മനസ്സിൽ ബ്രെയിനിൽ കയറിയിരുന്നത് കൂടുതലാക്കി കൊടുക്കുന്നത്. ഋഷി തനിയെ പോയിട്ട് ആരോടും പോയി സംസാരിക്കുകയോ മിങ്കിളിയോ ചെയ്യുന്നില്ല. അതാണ് ഋഷിക്ക് പറ്റുന്നത്. അത് ഇനി അൻസിബയുടെ കയ്യിൽ നിന്ന് എന്തായാലും ഋഷിക്ക് എഗൻസ്റ്റ് ആയിട്ട് ഒന്നും വരാൻ പോകില്ല. കാര്യം അവർ രണ്ടുപേരും ഭയങ്കര ഒന്ന് ചെയ്യും. പക്ഷേ ഇവിടെ ടാസ്ക് വന്നു കഴിഞ്ഞാൽ ഇവർ രണ്ടുപേര് രണ്ട് ടീമിലായി കഴിഞ്ഞാൽ ഋഷിക്ക് അൻസിബയിൽ നിന്ന് ചിലപ്പം, അല്ലെങ്കിൽ അൻസിബയ്ക്ക് ഋഷിയിൽ നിന്നും കിട്ടും. കാര്യം ടാസ്ക് അല്ലേ, കളിച്ചല്ലേ പറ്റുള്ളൂ. ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് നിന്ന് കളിച്ചേ പറ്റൂ. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് വീക്കിലി ടാസ്ക് കൊടുക്കണം, എന്നാലേ ഇവരുടെ ഗെയിമും തനിനിറമൊക്കെ പുറത്തു വരുള്ളൂ എന്നുള്ളത്. ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ നമുക്ക് അതിനകത്തുള്ള കണ്ടസ്റ്റൻസിനെയൊക്കെ വിശ്വസിച്ച് ഇങ്ങനെ കൊണ്ടു നടക്കാൻ പറ്റുന്നതല്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് കളിക്കുന്നവരാണ്. അതുകൊണ്ട് അൻസിബിനെ ഋഷിനെയും അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കാൻ പാടില്ല, അവർ ഒന്നിച്ച് നിൽക്കണം, അങ്ങനെയൊന്നും പറയാൻ നമുക്ക് പറ്റത്തില്ല. ഈവൻ ഗബ്രിയും ജാസ്മിനും അവരും ഒറ്റയ്ക്ക് കളിക്കട്ടെ, ഇവരൊക്കെ ഒറ്റയ്ക്ക് കളിക്കേണ്ടത്. പക്ഷേ ഋഷിക്ക് അത് ആലോചിക്കാൻ പോലും പറ്റുന്നില്ല. ഇനി ഫൈനലി അൻസിബയിൽ നിന്ന് അത് കിട്ടിക്കഴിഞ്ഞാൽ ഋഷി ആകെ തകർന്നു പോകും. ആ രീതിയിലാണ് ഋഷിയുടെ ഗെയിം പൊക്കോണ്ടിരിക്കുന്നത്. ഇപ്പോഴും അപ്സരയെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് റസ്മിൻ പറയുന്നത്, എനിക്ക് ആകെ ഇവിടെ ഞാൻ പൊന്നുപോലെ കൊണ്ടുവരുന്നത് ജിൻഡോനെയാണ്. പക്ഷെ പിന്നെ മനസ്സിലായി കുട്ടിക്കളിയോ അയാൾ ഇതൊന്നുമല്ല, അയാളെ തനി നിറം എനിക്ക് മനസ്സിലായി. അതിനുശേഷം എനിക്ക് പറ്റില്ല. അൻസിബ വന്ന് പറയുന്നത് അപ്സരേനെയാണ്, അറ്റൻഷൻ സീക്കറാണ്, ഭയങ്കര ഇഷ്ടമായിരുന്നു, ഇപ്പൊ പോയി. പിന്നെ ജിന്റോയെ ഭയങ്കര നിഷ്കളങ്കനായിട്ട് വിചാരിച്ചു, പക്ഷെ ഇപ്പൊ പോയി. അത് കഴിഞ്ഞ് അർജുൻ്റെ പേര് അൻസിബ പറയുന്നുണ്ട്, പക്ഷെ ഋഷി പറയുന്നില്ല. ഋഷി പറയുന്നില്ല.
ഇനിയാണ് സീരിയൽ. എൻ്റെ പൊന്നോ യമുന വന്നിങ്ങനെ നിൽക്കുകയാണ്. നമ്മളെല്ലാവരും യമുനയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതാണ് വളരെ മെച്യൂർഡ് ആയിട്ടുള്ളൊരു ടോക്കല്ലേ. അയ്യോ അയ്യോ, ഞാൻ പിന്നെ പറഞ്ഞില്ലേ എനിക്ക് വയ്യേ, ഞാനിവിടെ പറയാൻ പോണ ശ്രീരേഖയുടെ പേരാണ്. അപ്പൊ എല്ലാവരും ഇത് എന്തോന്നത് ബാധ, എന്താ സംഭവം, ഇത് എന്താ പറ്റിയത്, എന്തെങ്കിലും ശരിക്കും ഉള്ളതാണോ? അയ്യോ അയ്യോ അയ്യോ, പിന്നെ ഞാനിവിടെ കണ്ടത് അനിയത്തിയെ പോലെ ശ്രീരേഖേനെയാണേ, ഞാനറിഞ്ഞില്ല അവളെന്നെ ചതിക്കുമെന്നുള്ളത്. പക്ഷെ രാവിലെ ഞാൻ പേടിച്ചു പോയി, ഗ്യാസ് ലീക്കാക്കിയത് എന്നെയാണെന്ന് പറയുമോ, രാത്രി ഇവിടെ ഭയങ്കര ഗെയിം പ്ലാനിങ് നട, ഇങ്ങനെയൊക്കെ കാണിക്കണം എന്തിനാണ്? ഇങ്ങനെയൊന്നും അല്ലടാ, ഇതിനെക്കാട്ടിയും കൂടുതൽ ഇതിനെ എനിക്കത് കാണിക്കാൻ പറ്റുന്നില്ല. ഞാൻ ആലോചിക്കണം ഇവർക്ക് എന്തായി പറ്റിയത്, ഇവർ അഭിനയിച്ചത് സീരിയലിൽ എന്തോ അഭിനയം പോലെ കാണിച്ചത്. അപ്പൊ എല്ലാരും ഇങ്ങനെ നോക്കിയിട്ട് എന്ത് സംഭവം, ഇത് ആരെയാണ് പറയണത്, എന്താണ് പറയുന്നത്? അപ്പൊ ബിഗ് ബോസ് ശ്രീ യമുന ടാസ്ക് മനസ്സിലാക്കി സംസാരിക്കൂ, അയ്യോ എന്ന് പറഞ്ഞ് പിന്നെയും. അപ്പൊ പുള്ളിക്കാരി എന്തോ കാണിച്ചതാണ്, പക്ഷെ അത് വളരെ ചീറ്റിപ്പോയതുപോലെ എനിക്ക് ഫീൽ ചെയ്തു കേട്ടാ. അത് കഴിഞ്ഞിട്ട് നോറ വന്നിട്ട് ജാസ്മിനെ പറയണേ, ഓള് ജാസ്മിൻ ഓളെന്നെ പലതവണ പിന്നിൽ നിന്ന് കുത്തിയിട്ടുണ്ട്, പിന്നെ ഞാൻ നിനക്ക് പേഴ്സണൽ ബ്ലഡ് കളിച്ചൊക്കെയാണെങ്കിൽ നീ ഇന്നലെ ജയിക്കത്തില്ല, നിന്റെ ഫോട്ടോ എടുത്തോണ്ട് ഞാൻ പോയിട്ട് വെക്കുമായിരുന്നു കേട്ടോ, നീ എന്ത് പറഞ്ഞാലും അത് ഗെയിമിന് വേണ്ടി ഉപയോഗിക്കും, ഞാൻ എന്ത് പറഞ്ഞാലും അത് ഗെയിമിന് വേണ്ടി ഉപയോഗിക്കും എന്ന് ജാസ്മിൻ എന്നോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്ന് നോറ അത് പറഞ്ഞപ്പോൾ ജാസ്മിൻ ആ എന്നൊക്കെ കാണിക്കുന്നുണ്ട് അവിടെ നിന്ന്. അപ്പം പിന്നെ ഗബ്രിയുടെ കാര്യം, ഗബ്രി എന്നെ ചതിക്കും എന്നുള്ള കാര്യം വീട്ടുകാരെ ഒക്കെ മോശമാക്കിയിട്ടാണ് ഞാൻ ഇവിടെ നിൽക്കുന്നതെന്നുള്ള സുരേഷ് സാർ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോഴേ ഞാൻ ഗബ്രി മനസ്സിലാക്കി. അപ്പൊ ഗബ്രിയും ജാസ്മിനുമാണ് നോറയ്ക്ക് ഇതില്ലാത്ത. പിന്നെ ജാൻമണി പിന്നെ എനിക്കറിയത്തില്ല, എന്നെ മോളെ പോലെ നോക്കിയതാണ്, പക്ഷെ എനിക്കറിയത്തില്ല ഇപ്പം എന്താണെന്ന്. അത് കഴിഞ്ഞ് അർജുൻ വന്നിട്ട് ജിന്റോയുടെ പറയുന്നത്, ജിന്റോനെ ഒരുപാട് വിശ്വസിച്ച് കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അതൊക്കെ എടുത്ത് ബാക്ക് സ്റ്റാബ് ചെയ്യുന്നുണ്ടെന്ന് ജിന്റോനെ കുറിച്ച്. അപ്സര വന്നിട്ട് ഋഷിയെ കുറിച്ചാണ് പറയുന്നത്. അർജുൻ വന്ന് അപ്സര വന്നിട്ട് ഋഷിയുടെ പേര് പറയുന്നുണ്ട്. പിന്നെ അർജുനെ കുറിച്ച് വെറുതെ പറഞ്ഞതാണ്, അർജുനാണ് ഇതിന് തുടക്കം ഇട്ടത് മറ്റേ വഴക്കിന്. അത് കഴിഞ്ഞ് റാസ്കലിന്റെ പദം ഇത്ര വലിയ മോശമാണെന്നോ അല്ലെങ്കിൽ ഇത്രയും വലിയ തെറ്റ് ആരും എൻ്റെ അർത്ഥം എനിക്കിതുവരെ പറഞ്ഞു തന്നിട്ടില്ല. അതിനെക്കാട്ടിയും മോശം വാക്കുകൾ ഇവിടെ ഓരോരുത്തർ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ഈ വാക്കും പറഞ്ഞുകൊണ്ടാണ് അത് കറക്റ്റാണ് കേട്ടോ. ഈ കുട്ടി റാസ്കൽ റാസ്കൽ എന്ന് പറഞ്ഞതാണ് എല്ലാ നോമിനേഷനിലും എടുത്തിട്ടുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ഇനി ഈ ജയിൽ നോമിനേഷനിൽ ഇതെടുത്തിടുമെന്ന് തോന്നുന്നു. അപ്സര റാസ്കൽ എന്ന് വിളിച്ചു, എന്നിട്ട് റാസ്കൽ ആ പദം കാരണമാണ് അവിടെ റോക്കി സിജോനെ അടിച്ചതെന്ന്. എന്തൊക്കെയാണോ എന്ന് പറയണത്. ആ കുട്ടി അതിന് സോറി പറഞ്ഞു, നോമിനേഷനിൽ വന്നു. ഇനി എന്ത് ചെയ്യണം? ഇതിൽ കൂടി ഇതിനെക്കാട്ടിയും വൃത്തികേടുകൾ ഇന്നലെ വിളിച്ചു പറഞ്ഞത് ഓരോരുത്തർ, അതൊന്നും ആർക്കും കുഴപ്പമില്ലേ? ആ കറക്റ്റാണ് അപ്സര പറഞ്ഞത്. അത് കഴിഞ്ഞ് ശരണ്യ വന്നിട്ട് പറയാണ് അന്തസ്സായി കളിക്കടി, കുത്തിത്തിരിപ്പ് നടത്തുന്നു എന്നൊക്കെ. എന്തടിസ്ഥാനത്തിലാണ് ഋഷി എന്നെ പറഞ്ഞത്? കറക്റ്റാണ്. ശരണ്യ അവിടെ അന്തസ്സായിട്ട് തന്നെയാണ് കളിച്ചത്, അന്തസ്സിന് ഒരു കേടുമില്ല. പുള്ളിക്കാരി അവിടെ വേറെ ഒരു മോശവും കാണിച്ചില്ല. അർജുനാണ് വന്നിട്ട് ഇതിനകത്ത് പ്രശ്നം ഉണ്ടാക്കിയത്. അത് കഴിഞ്ഞ് ജിന്റപ്പൻ, അയ്യോ ജിന്റോ, ആരും മിണ്ടരുത്, ഒരാളും മിണ്ടാൻ പാടില്ല. 19 തലയായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. 19 തല, 10 തലയെന്ന് കേട്ടിട്ടുണ്ട്, അല്ല 19 തല. പുറത്ത് നിങ്ങളെ കുറിച്ചിട്ടുള്ള സകല ഡീറ്റെയിൽസും എടുത്തിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. എന്നോട് കളിക്കാൻ നിൽക്കണ്ട, ഓരോ ദിവസവും ഓരോ സ്റ്റോറി ആയിട്ട് വരും കേട്ടോ. അതെ, പിന്നെ കോമണർ റസ്മിൻ ആദ്യം എന്നെ ചതിച്ചു, എന്നെ വഞ്ചിച്ചു. കാര്യം എന്ന് പറഞ്ഞാൽ ഈ റസ്മിൻ നിഷാനെ ചതിച്ചു. അപ്പൊ നിങ്ങളെങ്ങനെ വഞ്ചിച്ചത്? ഇല്ല, ഈ റസ്മിൻ നിഷാനെ ചതിച്ചു. ഒരു കോമണർ തന്നെ നോമിനേറ്റ് ചെയ്തു. പിന്നെ ലാലേട്ടൻ, പാവം ലാലേട്ടനെ കുറിച്ച് ലാലേട്ടനെതിരായിട്ട് സംസാരിച്ച ഈ ഒരു കോമണർ റസ്മിൻ, അത് മാത്രമല്ല പറയാണ് ലാലേട്ടന്റെ ഫാൻസ് എനിക്ക് പുല്ലാണ് പോലും. അപ്പൊ റസ്മിൻ, എടോ മര്യാദയ്ക്ക് കാര്യം ഉള്ളത് പറയണോ, ഞാൻ പറഞ്ഞ കാര്യം. അവക്ക് ലാലേട്ടൻ ഫാൻസ് പുല്ലാണ് പോലും, കുഴപ്പമില്ലെന്ന്. ഇതെന്റെ സ്പേസ് ആണ്. ചട്ടമ്പി ടീച്ചറെ, ചട്ടമ്പി ടീച്ചറെ, ചട്ടമ്പി ടീച്ചർ എന്നാണ് നമ്മുടെ ജിന്റോ പേരിട്ടേക്കുന്നത്. അത് കഴിഞ്ഞ് ജാസ്മിൻ സ്വന്തം ഫാദറിനെ പിടിച്ച് സത്യം ചെയ്തു. ഞാൻ എൻ്റെ അമ്മയെ പിടിച്ച് സത്യം ചെയ്തു. പക്ഷെ കാര്യം എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ലേ, അത്രയും കഴിഞ്ഞുള്ളൂ. ശരണ്യ എൻ്റെ ജിമ്മിൽ ഒരു പ്രാവശ്യമേ വന്നിട്ടുള്ളൂ എന്ന് പറയുന്നു. പക്ഷെ അങ്ങനെയല്ല, 2 പ്രാവശ്യം വന്നിട്ടുണ്ട്. അതിന് തെളിവ് എൻ്റെ സ്റ്റോറിയിലുണ്ടാവും. ഓക്കെ, എല്ലാവരും അങ്ങോട്ട് പോകൂ. അർജുൻ മസില് വേറൊരിടത്ത് ഞാൻ പുള്ളിക്കാരനെ ഞാൻ ഒന്ന് മസിലൊക്കെ ഒന്ന് അനലൈസ് ചെയ്തപ്പോൾ എനിക്ക് മസിൽ മാത്രമേ ഉള്ളൂ, ബുദ്ധിയില്ലെന്ന് അർജുൻ പറഞ്ഞു. അപ്പൊ ഞാൻ തിരിച്ചു പറഞ്ഞു, നിന്റെ മസിൽ വേറെ എവിടെയെങ്കിലും വന്നാൽ നിനക്കും ബുദ്ധി വരും എന്നുള്ളത്. അയ്യോ അത് തെറ്റാണ്, അതൊന്നും എനിക്കറിയണ്ട, ഞാനത് പറഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത് നോറ, വോട്ട് കിട്ടാൻ വേണ്ടിയാണോ എൻ്റെ അമ്മയെക്കുറിച്ച് പറയണമെന്ന് പറഞ്ഞു. അയ്യോ അത് കഴിഞ്ഞ് പിന്നെ ഒന്നും പറഞ്ഞില്ലേ ഞാൻ, അതൊന്നും എനിക്കറിയണ്ട, ഇതൊക്കെ വിശ്വാസവഞ്ചനയാണ്. ഗബ്രി ഉപയോഗിക്കുന്ന വാക്ക്, ഉദാഹരണത്തിന് പിണ്ണാക്ക്, പിണ്ണാക്കെന്ന് പറഞ്ഞ വാക്ക് ഡിക്ഷണറി എടുത്ത് നിങ്ങൾ നോക്കൂ, പിണ്ണാക്കിന്റെ അർത്ഥം നിങ്ങൾക്ക് കിട്ടും. എന്ത് മോശമായ പദമാണ് പിണ്ണാക്കെന്നറിയാമോ? ഇത്രയും മോശമായ പിണ്ണാക്കെന്ന് പറഞ്ഞ വാക്ക് ഉപയോഗിച്ച് ഗബ്രി എനിക്ക് വിശ്വാസവഞ്ചന ചെയ്തു. കഴിഞ്ഞു. ഇനി ബാക്കിയുള്ളതൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഞാൻ ഓരോന്നോരോന്ന് റിലീസ് ചെയ്യും. ഞെട്ടും, നിങ്ങൾ ഞെട്ടും. എല്ലാവരെയും ട്രിഗർ ചെയ്യാനുള്ള സംഭവങ്ങൾ എൻ്റെ കയ്യിലുണ്ട്. എല്ലാം ഞാൻ ഓർത്ത് വെച്ചേക്കാണ്. ട്രിഗർ ചെയ്ത് നിങ്ങളെ കൊണ്ട് വൃത്തികെട്ട റിയാക്ഷൻ എടുപ്പിച്ച് നിങ്ങളുടെ മുഖം മൂടി വലിച്ചു കീറാനുള്ള പ്ലാനാണ് ഞാൻ. ഓക്കെ ബൈ എന്ന് പറഞ്ഞ് ജിന്റോ അവിടെ പോയിരിക്കുന്നുണ്ട്. എന്നെ തോപ്പിക്കാൻ കഴിയില്ല എന്ന് ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്. 10 തന്നാൽ 10,000 ഇരട്ടി ജിന്റോ തിരിച്ചു തരും എന്നൊക്കെ പറയുന്നുണ്ട് ജിന്റോ. ജിന്റോയുടെ ഗെയിം ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. ആകെയുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ വൃത്തിയോട് വിളിച്ച് പറയലാണ് ആകെയുള്ള പ്രശ്നം. ഇല്ലാത്ത കാര്യങ്ങളും പിന്നെ പക്ക കോറി കയറി അറ്റാക്ക് ചെയ്യുക, ഒരാളുടെ പേഴ്സണൽ രീതിയിൽ പോയിട്ട് അറ്റാക്ക് ചെയ്ത് അത് കാര്യം പറയുക, പിന്നെ എന്താണ് സത്യം പറഞ്ഞിരുന്ന് അറ്റാക്ക് ചെയ്തിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. അതൊന്ന് മാറ്റി പിടിച്ചാൽ ജിന്റോ സൂപ്പറായിട്ട് ലെവലിൽ പോകും. പക്ഷേ ഈ കള്ളത്തരം പറയുകയും പച്ച കള്ളം പറയുകയും ഒരാളെടുത്ത് പറഞ്ഞിട്ട് അത് പോയി തിരിച്ചു പറയുകയും പിന്നെ സ്ത്രീകളുടെയും അവിടെയുള്ള ആൾക്കാരെയൊക്കെ കോറിൽ കയറിയിട്ട് അവരുടെ പേഴ്സണൽ ക്യാരക്ടർ അസാസിൻ ചെയ്യുകയും, ഇത് മൂന്നും ഇല്ലായിരുന്നെങ്കിൽ സൂപ്പർ. അതൊന്ന് മാറ്റി പിടിച്ചാൽ ജിന്റോ വേറെ ലെവലാവും. അത് കഴിഞ്ഞ് ജാൻമണി, എനിക്കിവിടെ ആരുമില്ല, എനിക്കിവിടെ ആരുമില്ല, എനിക്ക് അർജുനെ വിശ്വസിച്ച് ഗബ്രിയെ വിശ്വസിച്ച് ആരുമില്ല എന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് എടീ ഋഷി, എടി നിനക്ക് എന്താണ് ഈ കുഴപ്പം എന്നോട്? ഞാനിവിടെ കപ്പടിക്കാനൊന്നും വന്നതല്ല, എനിക്ക് കപ്പടിക്കുകയും വേണ്ട. ഞാനിവിടെ മനുഷ്യനായിട്ടാണ് ജീവിക്കുന്നത്, മനുഷ്യത്വമാണ് ഞാൻ കാണിക്കുന്നത്. നിന്നെ പോലെ ഗെയിം കളിക്കാനൊന്നും എന്നെ കൊണ്ട് കഴിയത്തൊന്നുമില്ല. അപ്പൊ ശരണ്യ, ഞാൻ എന്ത് ചെയ്ത്? ഞാൻ എന്റെ അടുത്ത് പറഞ്ഞായിരുന്നോ, എടാ അർജുൻ നീ ഒന്ന് വാ തുറക്ക്. അല്ല, അവൾ പറഞ്ഞായിരുന്നു മിസ്അണ്ടർസ്റ്റാൻഡിങ് ആണെന്ന്. ഞാൻ പറയട്ടെ, ഞാൻ എന്നോട് വന്ന് പറഞ്ഞോ എനിക്ക് ടീം തരാൻ പറഞ്ഞോ? എനിക്കൊന്നും അറിയണ്ട, നിന്റെയൊക്കെ മുഖമൊക്കെ എനിക്ക് മനസ്സിലായി. സത്യം പറഞ്ഞാൽ ഋഷി ഇത് കുറച്ച് ഓവറാണ്, ഇതിന്റെ ആവശ്യമില്ല. എന്ത് ഇത് ഗെയിമല്ലേ, എനിക്ക് ഗെയിമിന്റെ ആവശ്യമില്ല, ഇത് ഗെയിമാണ്. അപ്പൊ ജാൻമണി നോഴയാണ്, നോഴ അവളെ പറഞ്ഞാ മതി. അയ്യോ ജാനു മിണ്ടായിരിക്കേ, നോ അവളെ ഒന്നും പറയരുത്, അവളാ നോറയാണ് ആള്. അപ്പോഴത്തേക്കും നോഴയെ പഴയ അവളാണ് ആള്, ആ അവളാണ് നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞ് വഴക്ക് ഭയങ്കരമായിട്ട് കൂടി ഭയങ്കര ബഹളോടാ. പക്ഷെ ഞാൻ ചോദിക്കട്ടെ, അത് രണ്ടുപേരുടെ ഭാഗത്ത് ശരിയുണ്ട്. ഋഷിയും അറിഞ്ഞിട്ടില്ല, ശരണ്യ ഒട്ടുമേ അറിഞ്ഞിട്ടില്ല. എനിക്ക് ശരണ്യ ഈ ഗെയിമില് ഒരു മോശം അല്ലെങ്കിൽ നേരും നെറിയോടെ കളിക്കുക, എന്ത് നേരും നെറിയോടെ എനിക്ക് മനസ്സിലാവുന്നില്ല. പുള്ളിക്കാരി ട്രൈ ചെയ്തു. ഇതിനകത്ത് അർജുനാണ് ഈ പ്രശ്നം തുടക്കം ഇട്ടത്. ആ ഡെന്നിന്റെ ഗ്രൂപ്പ് സ്പ്ലിറ്റ് ആവാതിരിക്കാൻ തിരിച്ച് ഡെന്നിലേക്ക് വരാൻ വേണ്ടിയിട്ട്. എന്തിന് ഡെന്നിലേക്ക് വരണത്? ഒറ്റയ്ക്കൊറ്റയ്ക്കല്ലേ കളിക്കാൻ വന്നത്? അർജുൻ പറയുന്നുണ്ട് ഇൻഡിവിജ്വലായിട്ട് കളിക്കാം, പിന്നെ എന്തിനാ ഡെന്നിൽ പോണത്? എവിടെ നിന്നാലും കളിച്ചാ പോരെ? ഡെന്നിലേക്ക് വരാൻ വേണ്ടിയിട്ട് ഞാൻ കൊണ്ടുവന്നതാണ്, പക്ഷെ തകർന്നു പോയി, ചീറ്റിപ്പോയി. അതിനിടയിൽ കൂടെ നോറ ഇടയിൽ കൂടെ ചെറുതായിട്ട് ഇട്ട് കൊടുത്തു. അത് നോറ മറന്നുപോയതാണോ എനിക്കറിയില്ല. ഇപ്പം എന്തായാലും അങ്ങനെയാണ് ഇപ്പം നിൽക്കുന്നത്. അപ്പോൾ ഇതാണ് മോർണിംഗ് ആക്ടിവിറ്റി. അത് കഴിഞ്ഞ് ഇത്രയും വഴക്കുകളുണ്ടായി. എനിക്കൊന്ന് ഇത്രയും മോർണിംഗ് ആക്ടിവിറ്റിക്ക് ശേഷം എനിക്ക് സീസൺ 3-ൽ വഴക്കുണ്ടായിട്ടുണ്ട്. അത് കഴിഞ്ഞ് സീസൺ 4-ൽ നല്ല വഴക്കുണ്ടായിട്ടുണ്ട്. അതേപോലെ എനിക്ക് സീസൺ 6-ലാണ് വഴക്കുണ്ടായത്. 5-ൽ അങ്ങനെ വഴക്കൊന്നും ഉണ്ടായിട്ടില്ല. എല്ലാവരും എനിക്ക് തോന്നുന്നില്ല വഴക്ക് അങ്ങനെ ഭയങ്കര മോർണിംഗ് ആക്ടിവിറ്റി അവിടെ ഒരു സാമട്ടായിരുന്നു. ഇങ്ങനെയൊന്നും എനിക്ക് രാവിലെ ഒന്നും പറയാനുള്ള കണ്ടന്റ് ഒന്നും മോർണിംഗ് ആക്ടിവിറ്റിയിൽ എനിക്ക് കിട്ടിയിട്ടില്ല. 5-ൽ 6 അത്യാവശ്യം നല്ല റെസ്പോൺസ് കിട്ടുന്നുണ്ട്. എല്ലാവരും കുറേ പേര് മനസ്സിലേക്ക് എടുക്കുന്നുണ്ട്. പിന്നെ it's a part of the game, അത്രയേ ഉള്ളൂ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.